എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഫലവൃക്ഷമാണ് ചക്ക. ഇന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളമായി കൃഷി ചെയ്യുന്ന ഒരു ഇനം കൂടിയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി അതുപോലെയുള്ള ചക്ക ഇനങ്ങൾ. എന്നാൽ ഈ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ ഇങ്ങനെ കായ്ക്കുന്ന ചക്കകൾ മഴക്കാലത്ത് നിർത്താതിരിക്കുന്നതാണ് ഈ പ്ലാവുകളുടെ പരിപാലന രീതികൾ. താഴെ കായ്ച്ച് നിലത്ത് മുട്ടിക്കിടക്കുന്ന ചക്കകളും അല്ലെങ്കിൽ താഴെയിൽ നിന്നൊരു ഒരടി രണ്ടടി മുകളിലുള്ള ചക്കകളെല്ലാം ഈ ഉണ്ടാവുന്ന കാലഘട്ടത്തിൽ, അതായത് ഒരു ജൂൺ മാസം തൊട്ട് ഓഗസ്റ്റ് മാസം വരെ മുറിച്ച് കളയുന്നതാണ് പ്ലാവ് കൃഷിയിലെ ഏറ്റവും നല്ലൊരു രീതി. കാരണം ഈ സമയങ്ങളിൽ വെള്ളം തെറിക്കുകയും എരിച്ചിലടിക്കുകയും വെള്ളം പ്ലാവിൻ ചോട്ടിൽ കെട്ടിക്കിടക്കുകയൊക്കെ ചെയ്യുന്നത് ചക്കയിൽ ഫംഗസ് ഉണ്ടാക്കുകയും അത് ഉപയോഗശൂന്യമാക്കി കളയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഫംഗസുകളുടെ അതിഗുരുതരമായ പ്രശ്നങ്ങൾ ആ പ്ലാവിനെ ബാധിക്കുകയും ചെയ്യും. അപ്പം നിവൃത്തിയുള്ള കർഷകരെല്ലാവരും നിർബന്ധമായും താഴെ ഉണ്ടാകുന്ന ചക്കകളെല്ലാം മുറിച്ച് മാറ്റുന്നതാണ് ഈ മഴക്കാലത്ത് കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അനുയോജ്യം. അത് മുറിച്ച് മാറ്റുന്നത് കൂടാതെ അതിൻ്റെ മുറിച്ച് മാറ്റുന്ന സ്ഥലങ്ങളിൽ സാഫ് പോലെയുള്ള ലായനികൾ കലക്കി ഒഴിക്കുന്നതും നല്ലതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇത് വേനൽക്കാലത്ത് നമ്മളെടുത്തൊരു വീഡിയോ ആണ്. നേരത്തെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയുമാണ്. ആ സമയത്ത് ആ പ്ലാവിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും മഴക്കാലത്ത് അതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അതിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ചീക്കൽ, അതുപോലെ തന്നെ ഇലകൾ പഴുത്തു പോകുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ അതിന് പരിഹാരമായിട്ട് നമുക്ക് ഇച്ചിരി കുമ്മായം വിതറി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും അത് നല്ലത്. വളങ്ങൾ കൂടുന്നതും ഈ സമയത്ത് വെള്ളം കൂടുതൽ കെട്ടിക്കിടക്കുന്നതൊക്കെ പ്ലാവ് കൃഷി ചെയ്യുന്ന കർഷകർക്കൊരു ദോഷമായിട്ട് തന്നെയാണ് വരാറ്. എന്നാൽ ഫംഗിസൈഡായിട്ടുള്ള സാഫൊക്കെ അടിക്കുന്നത് നല്ലതായിരിക്കും. ചീക്കലും കാര്യങ്ങളുമൊക്കെ ഒഴിവാകുന്നതാണ്. അതുകൊണ്ട് ദയവായിട്ട് കർഷകരെല്ലാവരും ചുവട്ടിൽ ഒരു 2 അടി പൊക്കത്തിലുണ്ടാവുന്ന ചക്കകൾ എല്ലാം ഈ മഴക്കാലത്ത് മുറിച്ച് കളയുന്നത് തന്നെയാണ് പ്ലാവ് കൃഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം കർഷകർ, പ്ലാവ് കൃഷി ചെയ്യുന്ന ആളുകൾ എല്ലാം അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ സമയത്ത് ചക്കകൾ നിലത്ത് കിടക്കുന്നത് 90% ചക്കകൾ നമുക്ക് ലഭിക്കാറില്ല. അതുകൊണ്ട് അത് കളയുന്നത് തന്നെയാണ് പ്ലാവിൻ്റെ ആരോഗ്യത്തിനും കൃഷി രീതിക്കും അനുയോജ്യമായിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്ലാവ് വെച്ചിരിക്കുന്നവർ ഈ കാര്യം കൂടെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.